നിർണ്ണയിക്കുന്നതിൽ പൈസ എനിക്കൊരു ചെറിയ സൂചന ഉണ്ടായത് എന്നോട് തന്നെ എന്നെ വിളിപ്പിച്ചിരുന്നു ഒരിക്കെ തനിയാണ് വിളിപ്പിച്ചത് ഡി സി സി പ്രസിഡന്റാണ് എന്നെ വിളിപ്പിക്കുന്നത് അദ്ദേഹം എന്നോട് ചോദിച്ചു ചേച്ചി ഈ സിസ്റ്റം മുന്നോട്ട് പോകണമെങ്കിൽ പണം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടിയും ചോദിച്ചു എനിക്ക് വേണ്ടിയല്ല ഞാൻ ചോദിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രസിഡന്റ് എന്റെ കയ്യിൽ പത്ത് രൂപ ഇതിനു വേണ്ടി തരാൻ എന്റെ കയ്യിലില്ല ഞാൻ അങ്ങനെ ഈ ഇത്രയും കാലത്തെ എൻ്റെ പൊതുപ്രവർത്തനം പൈസയ്ക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിയല്ല ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വേണ്ടി നിലകൊണ്ടൊരു വ്യക്തിയാണ് അതിന് ഏതറ്റം വരെയും പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് പൈസ എന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡം എന്നെ താഴേ കിട്ടുമോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട് കാരണം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിലെ ചില പ്രമുഖർ എന്നെ വിളിച്ചിരുന്നു ലാലി സൂക്ഷിക്കണം ഇവിടെ അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ട് നിജിയും ഭർത്താവും അടങ്ങുന്ന രണ്ടംഗ സംഘം ഇവരടക്കം നാലുപേരെ കാറിൽ സൂട്ട് കേസുമായിട്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അത് സാരി എടുക്കാനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞു ഒരിക്കലുമല്ല ഇവിടെ പണമിടപാട് നടക്കുന്നതായിട്ട് സൂചന കിട്ടിയിട്ടുണ്ട് ലാലി സൂക്ഷിക്കണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരിക്കലും എന്റെ പാർട്ടി എന്നെ ചതിക്കില്ല കാരണം നിജിയെക്കുറിച്ച് ഇപ്പൊ പറയുന്ന സ്ഥാനമാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു ഏതെങ്കിലും സമരമുഖങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിജി ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം പെട്ടെന്ന് വന്ന് കിഴക്കുമ്പാട്ട് സീറ്റ് ചോദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു അപ്പോഴും ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും ഇടപെട്ടു എന്ന് പറഞ്ഞു അങ്ങനെ അവർക്ക് സീറ്റ് കിട്ടി മൂന്ന് ദിവസം മുമ്പ് വരെ പിക്ചറിലില്ലായിരുന്നു മൂന്ന് ദിവസം മുമ്പ് വൈകുന്നേരങ്ങളാണ് വിളിച്ച് എന്നോട് ചോദിച്ചു ഒരു ടേം വ്യവസ്ഥയിലേക്ക് തരട്ടേം ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഞാനൊരു മേയർ പദവി ആഗ്രഹിച്ചു വന്നൊരു വ്യക്തിയല്ല പക്ഷേ പാർട്ടിയും പൊതുജനങ്ങളും മീഡിയ ഒക്കെ എൻ്റെ ഒപ്പം നിന്നു കഴിഞ്ഞപ്പോൾ സ്വമേധയാ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരാഗ്രഹം എനിക്കും ജനിച്ചു എന്നുള്ളതാണ് പക്ഷേ എന്നെ മുറിച്ചു മാറ്റപ്പെടുമ്പോൾ മുറിച്ചു മാറ്റപ്പെടുമ്പോൾ എന്ത് മാനദണ്ഡത്തിലാണ് മുറിച്ചു മാറ്റിയത് അത് പണത്തിൻ്റെ കാര്യത്തിലാണോ എന്നുള്ളത് സംശയം തന്നെയാണ് ആ ഡി സി സി പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടി വ്യക്തിപരമായിട്ടല്ല അദ്ദേഹം പറഞ്ഞു എന്റെ വീട്ടാവശ്യത്തിനോ എനിക്ക് വേണ്ടിയല്ല ലാലി പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കിപ്പോ തരാൻ കഴിയില്ല എന്ന് ഞാൻ വളരെ വ്യക്തമാക്കിട്ടാണ് പോകണം അല്ലെങ്കിൽ അല്ല സുഹൃത്താണ് യോഗ്യത നിശ്ചയിക്കുന്നത് നമ്മളല്ലല്ലോ ജനകീയ മുഖമല്ല എന്നുള്ളത് നമുക്കറിയാം കാരണം ഈ നഗരത്തിന് വേണ്ടി അവരെന്ത് പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത് അത് നോക്കണ്ടേ ഈ നഗരത്തിന് വേണ്ടി അവർ അവരെന്ത് പണിയെടുത്തു എന്നുള്ളത് നമുക്കറിയാം ഡി സി സിയിലും കെ പി സി സിയിലും എഐ സി സിയിലും ആയിരക്കണക്കിന് നേതാക്കളുടെ പേരുകൾ ഉണ്ടെങ്കിലും നൂറുകണക്കിനാണല്ലോ ഡി സി സി സെക്രട്ടറിമാരും ആളുകളൊക്കെ ഉള്ളത് അതിൽ ഒരാളായിക്കൊണ്ട് എന്ത് പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത് എന്ത് പ്രവർത്തനത്തിനാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല ഒരു കാര്യം എനിക്ക് ദേശീയ നേതാക്കളോടക്കം ഒരു എളിയ പ്രവർത്തക എന്ന് നിലയ്ക്ക് പറയാനുള്ളത് ഇവിടെ പണിയെടുത്തു വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരെ ദയവുണ്ടായി തഴയരുത് പണവും ആഭിചാത്യവും അല്ലെങ്കിൽ മറ്റു ഘടകങ്ങളൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത് നമ്മൾ നോക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഹോരാർത്ഥം പണിയെടുത്ത് കയറി വന്ന് ഒരു പൊസിഷനിലേക്ക് കടന്നു വരുമ്പോൾ കട ചെത്തി കളയുന്ന ഏർപ്പാട് ഇനി പാർട്ടിക്ക് വേണ്ട ഇതൊരു മതേതുവ പ്രസ്ഥാനമാണെന്ന് പറയുമ്പോഴും സാമുദായിക പരിഗണനയ്ക്ക് വേണ്ടി എത്ര ദിവസങ്ങളോളം നീണ്ടു നിന്നു ഇതൊരു മതേതുവ പ്രസ്ഥാനമാണെന്ന് പറയുമ്പോൾ ഒരു വർഗീയതയുമില്ലാതെ ഒന്നിച്ചു നിൽക്കുന്ന സമൂഹത്തെയാണ് ഞാൻ കാണുന്നത്